ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെസ്റ്റോക്കാണ്. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പാത്രങ്ങൾ, പിന്നെ കുറച്ച് അരി സാധനങ്ങൾ അങ്ങനെയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ മൂത്താപ്പാൻ്റെ മോന് വണ്ടി കൊണ്ട് വന്നിരുന്നു, എളാപ്പി ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും പാടെ കൂടിയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അവർ നിന്നിരുന്ന സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ഞങ്ങളങ്ങനെ സംസാരിച്ച് പോയി. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോ എത്താനായിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരണം. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പോയി. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നെസ്റ്റോ കയറി കേട്ടോ. മിച്ചുവിനെ ഞങ്ങളിതിലെത്തി അങ്ങനെ ഒത്തി അങ്ങനെ നടക്കായിരുന്നു കേട്ടോ. സാധനങ്ങൾ അങ്ങനെ എടുക്കാൻ പോകുമ്പോൾ പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പാത്രങ്ങൾ. നമുക്ക് അപ്പോൾ ഇതാ ഈ ബിരിയാണി പോട്ടൊക്കെ നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഓഫറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ എല്ലാ ഭാഗവും ഒന്ന് ചുറ്റി കറങ്ങി കേട്ടോ. ഓഫറുകൾ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ആദ്യം അതൊക്കെ നോക്കി, എന്നിട്ട് അതിന് ശേഷമാണ് ഞങ്ങളെടുത്തത്. ഞങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ട്രൈഫാൻ്റെ ചട്ടി എടുത്തു, കയ്യിൽ സ്പൂണ്, ചട്ടകം, കട്ടിംഗ് ബോർഡ്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കേട്ടോ ഈ ഭാഗത്ത് നിന്ന് ഞങ്ങളെടുത്തത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾ അരി, ഓയിൽ, പഞ്ചസാര, ഉപ്പ്, അങ്ങനെയുള്ള ഐറ്റംസുകൾ, പച്ചക്കറികൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബില്ലൊക്കെ ആക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പർച്ചേസ് കഴിഞ്ഞ് ഇതാ ബില്ലൊക്കെ ആക്കി ഞങ്ങൾ പോവാണ് കേട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കയറിയത്. ഞങ്ങൾ കഴിച്ചത് ബ്രോസ്റ്റും മന്തിയും ജ്യൂസ് ഇതൊക്കെ കേട്ടോ ഞങ്ങൾ കഴിച്ചത്, കുബൂസൊക്കെ, പിന്നെ ഷവർമ്മ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബ ബായ്.